പല പലതരം കലകൾ കേരളം എന്ന് പറഞ്ഞാൽ കുറേ ടൈപ്പ് പ്ലാറ്റ്ഫോംസ് ഉണ്ട് അപ്പോൾ എല്ലാത്തിനും നമ്മളിങ്ങനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മളെയും കൂടി ആവശ്യമാണ് അപ്പം അതിലൊരു ഭാഗം പറ്റിയിൽ വളരെ സന്തോഷം പളയ നൃത്തം അവതരിപ്പിച്ച കണ്ണൂരിലെ സെൻറ് ജീസോഫ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കൂടെയുള്ളത് എങ്ങനെയുണ്ടായിരുന്നു നല്ലതായിരുന്നു നല്ല വൃത്തി കളിച്ചു അപ്പോൾ പളിയ നൃത്തം ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ വരുന്നത് അപ്പോൾ ആദ്യമായിട്ട് ഈ നൃത്തം പഠിക്കുന്ന സമയത്ത് എന്താ തോന്നിയത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പിന്നെ പഠിപ്പിക്കാൻ വന്നതുകൊണ്ട് നമ്മൾ ഞാൻ പഠിച്ചെടുത്തു നിങ്ങള് ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് എത്തിയത് ഇച്ചിരി പോരാടിയിട്ടാണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്താണ് അതിന് മുന്നിലുള്ള കഥ അത് ഞങ്ങൾ ജില്ലാ കലോത്സവത്തിലേക്ക് എത്തിയപ്പം അവിടുത്തെ ജഡ്ജസ് ഒക്കെ വളരെ എന്താ പറയുക ഇതുപോലെ ബന്ധമില്ലാത്ത ആൾക്കാരായിരുന്നു അപ്പം ഞങ്ങടെ ഇതറിയുന്ന അറിയുന്ന ബുദ്ധിയെ ഗോത്രഭാവപ്പെട്ട ആൾക്കാർ ഇത് പഠിച്ചതാണ് ജഡ്ജ്മെന്റ് നമുക്ക് നേരെ ഓപ്പോസിങ് ആയിട്ടാണ് ഉണ്ടായിരുന്നത് അപ്പം അങ്ങനെ പോരാടി ഇവിടെ ഈ നൃത്ത വേഷങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും പലരും കാണുന്നുണ്ടാവുക ഇതിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുക്കാം ഇത് ഇഞ്ചയാണ് ഇത് നമ്മൾ മറ്റേ പിള്ളേരുടെ ഇത് ആയുർവേദത്തിന്റെ ഒരു ചെടിയാണ് ആ ചെടിയുടെ ആ തോല് നമ്മൾ ഇത് ഇത് പിന്നെ മുളയാണ് മുള മാലയും നിങ്ങൾ ഓർണമെന്റ് ആക്കുന്നത് തന്നെയാണ് പളയ നൃത്തം അവതരിപ്പിച്ച സുന്ദരികളോടൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിബിനോടൊപ്പം റിപ്പോർട്ടർ ആമിന